P Kunhiraman Sons wholesale and retail household ഐറ്റംസിൻ്റെ കണ്ണൂർ central മാർക്കറ്റിൽ Food n Travel with Pee Pees പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ നമ്മുടെ യാത്ര നമ്മളുടെ തന്നെ ഷോപ്പാണ് പരിചയപ്പെടുത്തുന്നത്. നേരെ ഇരിക്കുന്നതാണ് അച്ഛൻ. കടയിലെത്തിയാൽ മൂപ്പരുടെ വേഷം അതാണ്, മുണ്ടും ഉള്ളിൽ നമ്മളെ ഷർട്ടിൻ്റെ ഉള്ളിലിടുന്ന സാധാരണ ബനിയൻ. നമ്മുടെ ജോലി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതാണ് ബിസിനസ്. കണ്ണൂർ സെൻട്രൽ മാർക്കറ്റിലെ ഹോൾസെയിൽ ആൻഡ് റീറ്റെയിൽ ഷോപ്പാണ്. പണ്ട് മുതലേയുള്ള സ്ഥാപനമാണ്. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് കിട്ടുന്ന ഒഴിവ് സമയങ്ങളിലാണ് നമ്മൾ ഫുഡിൻ്റെയും അതുപോലെ തന്നെ ചെറിയ ചെറിയ യാത്രകളുടെയൊക്കെ വീഡിയോസ് ചെയ്യുന്നത്. ഞങ്ങൾ ഹൗസ് ഹോൾഡ് ഐറ്റംസാണ് കൂടുതലായിട്ടും സെയിൽ ചെയ്യുന്നത്. അപ്പോൾ ഹോൾസെയിലായിട്ടോ റീറ്റെയിലായിട്ടോ നിങ്ങളുടെ സ്ഥാപനങ്ങളിലേക്കോ അല്ലെങ്കിൽ വീടുകളിലേക്കോ ഒക്കെയുള്ള സാധനങ്ങൾക്ക് നിങ്ങൾക്ക് ഞങ്ങളെ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. ഞങ്ങളുടെ കോൺടാക്ട് നമ്പറിൽ കോൺടാക്റ്റ് ചെയ്താൽ മതി. അപ്പോൾ റീറ്റെയിൽ ഷോപ്പുകളിലേക്ക് ഞങ്ങളുടെ ഫ്രീ ഡെലിവറി സമ്പ്രദായമുണ്ട്. അപ്പോൾ അകത്ത് കയറി നമ്മുടെ മാനേജർ അവിടെ ഇരിക്കുന്നുണ്ട്. മാറ്റ് ഐറ്റംസിൻ്റെ ഒക്കെ നല്ല സെലക്ഷൻസ് ഞങ്ങളുടെ ഷോപ്പിൽ വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് കാണാൻ വേണ്ടി പറ്റും. അതുപോലെ തന്നെ ഗ്ലാസ് ഐറ്റംസ്, എല്ലാ ഐറ്റംസിൻ്റെയും നല്ല സെലക്ഷൻസ് നമ്മുടെ സ്ഥാപനത്തിൽ അവൈലബിൾ ആണ്. പിന്നെ കയർ ഉൽപ്പന്നങ്ങൾ, പണ്ട് കാലത്ത് കയർ ഉൽപ്പന്നങ്ങൾ കൊട്ട, പായ അങ്ങനെയുള്ള ഐറ്റംസൊക്കെയാണ് കൂടുതലുണ്ടായിട്ടുണ്ടായിരുന്നെങ്കിലും ഇപ്പോൾ അതൊക്കെ റബ്ബറും അതുപോലെ തന്നെ പ്ലാസ്റ്റിക് ഐറ്റംസും അങ്ങനെയുള്ള കാലക്രമേണയുള്ള മാറ്റങ്ങൾക്ക് വിധേയമായിട്ട് നമ്മളും അതിനനുസരിച്ചിട്ട് സഞ്ചരിച്ചുകൊണ്ടിരിക്കുകയാണ്. പണ്ട് ചൂടി കൊണ്ടൊക്കെയുള്ള ചവിട്ടുകളാണ് കൂടുതലുണ്ടായിരുന്നെങ്കിലും ഇപ്പോൾ അതൊക്കെ റബ്ബറൈസ്ഡായി മാറിക്കൊണ്ടിരിക്കുകയാണ്. പിന്നെ ലോക്കുകളുടെയൊക്കെ കുറേ സെലക്ഷൻസ് ഞങ്ങളുടെ കയ്യിലുണ്ട്. അതുപോലെ തന്നെ ടേബിൾ ഷീറ്റുകൾ, അതുപോലെ തന്നെ ഫ്ലോറിംഗ് ഷീറ്റുകൾ, പിന്നെ കുറേ ഐറ്റംസ് ഉണ്ട്. എല്ലാ ഐറ്റംസൊന്നും നമ്മൾ ഈ വീഡിയോയിൽ ചേർത്തിട്ടില്ല. ഇനിയും വരും യാത്രകളിൽ നമുക്ക് കാണിക്കാം. അപ്പോൾ നമ്മുടെ കറക്റ്റ് ലൊക്കേഷൻ എവിടെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ കണ്ണൂർ സെൻട്രൽ മാർക്കറ്റിൽ, ഫിഷ് മാർക്കറ്റിൽ മുത്തുമാരിയമ്മൻ കോവിലിൻ്റെ തൊട്ട് പിറകുവശത്തായിട്ട് പി കുഞ്ഞിരാമൻ സൺസ് എന്ന് പറഞ്ഞിട്ട് നെയിം ബോർഡൊക്കെയുള്ള സ്ഥാപനമാണ് ഞങ്ങളുടേത്. പ്രത്യേകിച്ച് എടുത്തു പറയാൻ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നെയിം ബോർഡൊന്നും വെക്കാതെ പ്രവർത്തിക്കുന്ന വേറെയും സ്ഥാപനമുണ്ട്. അവിടെ പോയിട്ട് ഞങ്ങളുടെ പേര് അന്വേഷിച്ച് കഴിഞ്ഞാൽ ഇത് തന്നെയാണ് സ്ഥാപനം എന്ന് പറഞ്ഞിട്ട് പറ്റിക്കപ്പെടുന്ന നിരവധി കേസുകളുണ്ട്. പറ്റിക്കപ്പെട്ടതിന് ശേഷമാണ് ആൾക്കാർ ഞങ്ങളോട് വന്നിട്ട് പറയുക, ഞങ്ങൾ ഇങ്ങനെ പോയപ്പോൾ അവിടുന്ന് അങ്ങനെ പറഞ്ഞിട്ട് സാധനം തന്നിട്ട് പറ്റിച്ചു എന്നുള്ളത്. അപ്പോൾ അതും എടുത്തു പറയേണ്ട കാര്യമാണ്. ഇതാണ് മുത്തുമാരിയമ്മൻ കോവിൽ. കോവിലിൻ്റെ പിറകുവശത്തായിട്ട് പി കുഞ്ഞിരാമൻ സൺസ് എന്ന് വലിയ ബോർഡുള്ള സ്ഥാപനമാണ് ഞങ്ങളുടേത്. ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Bye bye.